സയൻസ് ഫിക്ഷൻ സിനിമകളിലെ എക്കാലത്തെയും ഒരു മാസ്റ്റർ പീസ് വർക്കായി കണക്കാക്കുന്ന സിനിമയാണ് സ്റ്റാൻലി കുബ്രിക് ഡയറക്റ്റ് ചെയ്ത് 1958 പുറത്തിറങ്ങിയ 2001 A Space Odyssey. Legendary science fiction റൈറ്ററായ Arthur C ക്ലർക്കിൻ്റെ ഒരു ചെറുകഥയെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണിത്. പലർക്കും വിശ്വസിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഈ സിനിമ റിലീസ് ചെയ്തത് 1968-ലാണെന്നാണ്. അതും അപ്പോളോ 11 ചന്ദ്രനിൽ ഇറങ്ങുന്നതിന് ഒരു വർഷം മുൻപ്. ഈ സിനിമയും മൂൺ ലാൻഡിങ്ങും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ സത്യത്തിൽ മനുഷ്യൻ മൂണിൽ ഇറങ്ങിയിട്ടില്ല എന്നും സോവിയറ്റ് യൂണിയനോട് മത്സരിക്കാൻ US government ഒരു ഫേക്ക് മൂൺ ലാൻഡിംഗ് സ്റ്റാൻലി കുബ്രിക്കിനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിച്ചതുമാണെന്നുള്ള കോൺസ്പിറസി തിയറികൾ ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം 2001 സ്പേസ് ഒഡീസി എന്ന സിനിമ മുമ്പോട്ട് വെച്ച വിഷ്വൽസിലെ ബെഞ്ച് മാർക്കാണ്. പിൽക്കാലത്ത് വന്ന ലെജൻഡറി ഫിലിം മേക്കേഴ്സായ സ്റ്റീവൻ സ്പീൽബർഗിനെയും ഡിന്യു വിലന്യൂവിനെയും ക്രിസ്റ്റഫർ നോളനെയും അങ്ങനെ ഒട്ടനവധി ഫിലിം മേക്കേഴ്സിനെ വളരെയധികം സ്വാധീനിച്ച ഒരു സിനിമ കൂടിയാണിത്. സോ ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് 2001 A Space Odyssey എന്ന സിനിമയിലെ കഥയും അതിലെ ഫിലോസഫിക്കൽ എലമെൻസും എന്തൊക്കെയാണെന്നാണ്. കഥ തുടങ്ങുന്നത് ഭൂമിയിൽ മനുഷ്യർക്ക് എവല്യൂഷൻ സംഭവിക്കുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ്. മരുഭൂമിക്ക് സമാനമായ ഒരു പ്രദേശത്ത് മനുഷ്യരുടെ പൂർവികർ എന്ന് പറയാവുന്ന ഒരു കൂട്ടം കുരങ്ങന്മാർ ഒരുമിച്ച് താമസിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവരെ കുരങ്ങെന്ന് പറയാൻ കഴിയില്ല. മനുഷ്യരുടെയും കുരങ്ങിൻ്റെയും ഇടയിൽ വരുന്ന ഹോമിനിൻസ് എന്ന ഇവല്യൂഷണറി ഫേസിലുള്ളവരാണ്. അവരവിടെ ഹണ്ട് ചെയ്തും മറ്റു കുരങ്ങന്മാരുമായി വഴക്കടിച്ചുമൊക്കെ കൂട്ടമായി ആ പ്രദേശത്ത് ജീവിച്ചു വരികയായിരുന്നു. പലപ്പോഴും അവരെക്കാൾ വലിയ പ്രിഡേറ്റേഴ്സ് അവരെ ഹണ്ട് ചെയ്യുന്നത് അവർക്ക് കണ്ടു നിൽക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ഒരു ദിവസം അവർ ഉറക്കമെണീക്കുമ്പോൾ കാണുന്നത് അവരുടെ മുൻപിൽ വലിയൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു വസ്തു ഇരിക്കുന്നതാണ്. ഈ വസ്തു ആരാണ് അവിടെ കൊണ്ട് വെച്ചതെന്നോ അല്ലെങ്കിൽ എങ്ങനെ അവിടെ എത്തിയെന്നോ ഒന്നും കാണിക്കുന്നില്ല. അതിനെ സിനിമയിൽ വിളിക്കുന്നത് മോണോലിത്ത് എന്നാണ്. മോണോലിത്ത് എന്താണെന്ന് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഈ വസ്തു എന്താണെന്ന് മനസ്സിലാക്കാതെ ആ മോണോലിത്തിന് ചുറ്റും ആ കുരങ്ങന്മാർ കൂട്ടം കൂടുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്. ചില കുരങ്ങന്മാർ അതിൽ തൊടാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് ഭയങ്കരമായിട്ടൊരു ചേഞ്ച് സംഭവിക്കുന്നു. അവർക്ക് എന്തോ എൻലൈറ്റ്മെൻറ്റ് വന്നതുപോലെ. ഈ സിനിമയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീനാണ് ഇതെന്ന് വേണേൽ പറയാം. കാരണം ഇപ്പോൾ പോലും ഈ ഒരു സീനിന് അത്രയധികം പ്രാധാന്യമുണ്ട്. മനുഷ്യർക്ക് ഒരു ഫോക്കസ് പോയിന്റ് കിട്ടിയാൽ അത് കാരണം അവർക്ക് പല മാറ്റങ്ങളും സംഭവിക്കാം എന്ന ഐഡിയ. അതൊരു മതം പോലൊരു റിലീജിയസ് ഐഡിയ കാരണമാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തി കാരണമാകാം, അല്ലെങ്കിൽ ഒരു വസ്തു കാരണം. ഈ റെക്റ്റാങ്കിളിന് ഈ ജനറേഷനിൽ പോലും പ്രാധാന്യമുണ്ടെന്ന് തന്നെ പറയാം. കാരണം അതുപോലൊരു ഐറ്റം ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങൾ കാണിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. ഈ കൂട്ടത്തിൽ നിന്ന് ഒരു കുരങ്ങൻ അവിടെ ഉണ്ടായിരുന്ന എല്ലുകൾ പറക്കി വീശി അടിക്കുന്നുണ്ട്. കുരങ്ങനിൽ നിന്ന് മനുഷ്യനിലേക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു എവല്യൂഷൻ കാണിക്കുന്നൊരു സീനാണത്. ആയുധങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ച കുരങ്ങന്മാർ അങ്ങനെ ഫുഡ് ചെയിൻ്റെ മുകളിലെത്തുന്നു. മറ്റു കുരങ്ങന്മാരെ ആക്രമിക്കാനും അവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്യാനും ആയുധങ്ങൾ അവർ ഉപയോഗിക്കാൻ തുടങ്ങി.
അവരിൽ ഒരു കുരങ്ങൻ ഒരു എല്ല് മുകളിലേക്ക് എറിയുന്നു. അടുത്ത സീനിൽ ആകാശത്തേക്ക് എത്തുന്ന ആ എല്ല് ഒരു സ്പേസ് ഷിപ്പിലേക്ക് ട്രാൻസിഷൻ ചെയ്യുന്നുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഹ്യൂമൻ സിവിലൈസേഷനിൽ സംഭവിച്ച ചേഞ്ചാണ് ഇവിടെ ഒറ്റ സീൻ കൊണ്ട് കാണിച്ചു തരുന്നത്. ഈ ഓപ്പണിംഗ് സീനിൻ്റെ പാരഡി വേറൊരു റീസെൻ്റ് ആയിട്ടുള്ള സിനിമയിൽ കാണിക്കുന്നുണ്ട്, ബാർബിയിൽ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇനി കഥ നടക്കുന്നത്. ഈ സമയം കൊണ്ട് മനുഷ്യൻ ഒരു പ്ലാനറ്റിൽ നിന്ന് മറ്റൊന്നിലേക്ക് യാത്ര ചെയ്യാനുള്ള കഴിവ് നേടിക്കഴിഞ്ഞിരുന്നു. അതിനായി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്പേസ് ഷിപ്പുകൾ അവർ കണ്ടെത്തിയിരുന്നു. ഓരോ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ഷിപ്പുകളും ഇവിടെ കാണിച്ചു തരുന്നുമുണ്ട്. ഇതിനോടകം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മൂണിൽ അവരുടെ ബേസ് ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അതിൻ്റെ പേരായിരുന്നു ക്ലാവിസ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ നാഷണൽ കൗൺസിൽ ഓഫ് ആസ്ട്രോനോട്ടിക്സിൻ്റെ ചെയർമാനായ ഡോക്ടർ ഹേവുഡ് മൂണിലെ അവരുടെ ബേസായ ക്ലാവിസിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഒരു നീണ്ട യാത്ര ആയതുകൊണ്ട് അയാൾക്ക് ആദ്യം എത്തേണ്ടത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലാണ്. അവിടെ എത്തിയ ഹേവുഡ് തൻ്റെ മകളെ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. ആ യാത്രക്കിടയിൽ സ്പേസ് സ്റ്റേഷനിലുള്ള ചില റഷ്യൻ ആസ്ട്രോനോട്ട്സ് ഹേവുഡിനോട് സംസാരിക്കുന്നു. അതിലൊരാൾ ചോദിക്കുന്നുണ്ട്, മൂണിലെ നിങ്ങളുടെ ബേസായ ക്ലാവിസിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, കുറച്ച് ദിവസങ്ങളായി അവിടെ നിന്ന് റെസ്പോൺസ് ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. അവിടെ ഒരു എപ്പിഡമിക് സംഭവിച്ചേക്കാം എന്ന റൂമറുമുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഹേവുഡ് അത്തരം റൂമേഴ്സ് തള്ളിക്കളയുന്നു, താൻ അങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. സ്പേസ് സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു ഷിപ്പിൽ ഹേവുഡ് മൂണിലേക്ക് യാത്ര തുടരുന്നുണ്ട്. ഷിപ്പിലെ സ്റ്റുവാർഡസ് ലിക്വിഡ് ഫോമിലുള്ള പലതരത്തിലുള്ള ഫുഡൊക്കെ അയാൾക്കും മറ്റ് പൈലറ്റുമാർക്കുമൊക്കെ കൊടുക്കുന്നുണ്ട്. ഹേവുഡ് മൂണിലെ അവരുടെ ബേസിലെത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം അവിടെയുള്ള മറ്റ് ചില ഓഫീസേഴ്സുമായി ഒരു കോൺഫറൻസ് വെക്കുന്നു. ആ കോൺഫറൻസിൽ ഹേവുഡ് പറയുന്നുണ്ട്, നമ്മുടെ ഈ കണ്ടുപിടുത്തം വളരെയധികം സീക്രട്ടായിട്ട് വെക്കണമെന്നും അത് മറ്റാരും അറിയരുതെന്നും. ആ സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ അവർ മൂണിൻ്റെ സർഫസിനടിയിൽ ഒരു മോണോലിത്ത് കണ്ടെത്തി കഴിഞ്ഞിരുന്നു എന്നായിരുന്നു. പക്ഷേ ആ വസ്തു എന്താണെന്ന് അവർക്കറിയില്ല, അതെങ്ങനെ അവിടെ എത്തിയെന്നും അറിയില്ല. ഏകദേശം 4 മില്യൺ വർഷത്തെ പഴക്കം അതിനുണ്ടെന്ന് അവർ കണ്ടെത്തിയിരുന്നു. വീണ്ടും ആ ഓപ്പണിംഗ് സീനിലെ സീൻ അല്ലെങ്കിൽ ആ ഒരു ഹിസ്റ്ററി ഇവിടെ മറ്റു രീതിയിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. മോണോലിത്ത് ഇരിക്കുന്ന സ്ഥലം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ടീം പക്ഷേ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ഹൈ ഫ്രീക്വൻസി ശബ്ദം അത് പുറത്തുവിടുന്നു. അത് അവരെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുമുണ്ട്. ഇനി 18 മാസങ്ങൾക്ക് ശേഷമാണ് കഥ തുടരുന്നത്. ഡിസ്കവറി 1 എന്ന സ്പേസ് ഷിപ്പ് ജൂപ്പിറ്ററിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ആ ഷിപ്പിൽ doctor Dave Bowman, doctor Frank Poole എന്ന 2 ആസ്ട്രോനോട്ട്സും ബാക്കി 3 പേർ ക്രയോജനിക് സ്ലീപ്പിലുമാണ്, അതായത് ഉറക്കത്തിൽ. അവർ ജൂപ്പിറ്ററിൽ എത്തുമ്പോൾ മാത്രമേ ഉണരുകയുള്ളൂ. ഈ 2 ആസ്ട്രോനോട്ട്സിനെയും ആ ഷിപ്പിൽ സഹായിക്കുന്നത് ഹാൽ 9000 എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഒരിക്കലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കാൻ കഴിയാത്തൊരു AI ആണെന്നാണ് ഹാൽ 9000-നെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഈ AIൻ്റെ പല പ്രവൃത്തികളും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ തെറ്റായ ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കുന്നതായി ഷിപ്പിലെ 2 ആസ്ട്രോനോട്ട്സിനും ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഹാൽ 9000-ൻ്റെ നിർദ്ദേശപ്രകാരം അവരുടെ ഷിപ്പിൻ്റെ ആൻറ്റിന കംപ്ലൈൻ്റ് ആണെന്നൊരു ഇൻഫർമേഷൻ അവർക്ക് കിട്ടുന്നു. പക്ഷേ അത് ആദ്യം അവർ അന്വേഷിക്കുമ്പോൾ അത്തരത്തിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലെന്ന് അവർ മനസ്സിലാക്കുന്നു.
പക്ഷേ അത് തൻ്റെ മിസ്റ്റേക്കാണെന്ന് ഒരു കാരണവശാലും ഹാൽ സമ്മതിച്ചു തരുന്നതുമില്ല. ഹാലിൻ്റെ സംസാരത്തിലും പ്രവൃത്തിയിലും സംശയം തോന്നിയ ഡേവ് ആ കാര്യം ഡിസ്കസ് ചെയ്യാൻ ഫ്രാങ്കിനെയും കൊണ്ട് ഒരു സ്പേസ് പോഡിനുള്ളിലേക്ക് കയറുന്നു. ഇങ്ങനെ അവർ ചെയ്യാൻ കാരണം ആ സ്പേസ് ഷിപ്പിൻ്റെ എവിടെ നിന്നാലും എല്ലാ കാര്യങ്ങളും അറിയാനും കേൾക്കാനും ഹാലിന് കഴിയും. സോ അതിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ കഴിയുന്ന ഏക സ്ഥലം ആ സ്പേസ് പോഡായിരുന്നു. ആ സ്പേസ് പോഡിനകത്ത് വെച്ച് ഡേവ് പറയുന്നുണ്ട് അയാൾ ഹാലിനെ വിശ്വസിക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ ഉടനെ അതിനെ ഷട്ട് ഡൗൺ ചെയ്യണമെന്നും. ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പുറത്തുള്ള ക്യാമറയിലൂടെ അവരുടെ ചുണ്ടുകളുടെ മൂവ്മെൻറ്റിലൂടെ ഹാൽ മനസ്സിലാക്കുന്നു അവർ ഡിസ്കസ് ചെയ്യുന്നത് തന്നെ ഷട്ട് ഡൗൺ ചെയ്യാനുള്ള പ്ലാനിനെ കുറിച്ചാണെന്ന്. ആൻറ്റിനെ ശരിയാക്കാൻ ഷിപ്പിന് പുറത്തിറങ്ങിയ ഡോക്ടർ ഫ്രാങ്കിനെ ഹാൽ മറ്റൊരു പോഡ് ഉപയോഗിച്ച് ആക്രമിക്കുന്നു. ഡേവ് അയാളെ രക്ഷിക്കുന്ന സമയം കൊണ്ട് ഹാൽ ആ ഷിപ്പിലുള്ള ബാക്കി ഉറങ്ങിക്കിടന്ന മറ്റ് ആസ്ട്രോനോട്ട്സിനെ ഉറക്കത്തിൽ തന്നെ കൊല്ലുന്നു. അതായത് അവരുടെ ലൈഫ് സപ്പോർട്ട് കട്ട് ചെയ്യുന്നു. ഫ്രാങ്കിനെ രക്ഷിക്കാൻ തക്ക സമയത്ത് ഡേവിന് കഴിഞ്ഞില്ലെങ്കിലും അയാളുടെ ഡെഡ് ബോഡിയുമായി തിരിച്ച് അവരുടെ ഷിപ്പിനടുത്തേക്ക് അയാൾ വരുന്നു. ഷിപ്പിൻ്റെ ഡോർ തുറക്കാൻ ഡേവ് തുടർച്ചയായിട്ട് ഹാലിന് നിർദ്ദേശം കൊടുക്കുന്നു. പക്ഷേ ഹാൽ അതിന് തയ്യാറാകുന്നില്ല. മാൻ വേഴ്സസ് AI എന്ന കോൺഫ്ലിക്റ്റ് കഥയുടെ മെയിൻ ഫോക്കസ് ആകുന്നതും ഈയൊരു പോയിന്റിലാണ്.
Open the pod bay doors, Hal.
I'm sorry, Dave. I'm afraid I can't do that.
ഷിപ്പിൻ്റെ ഡോർ മാനുവലി തുറന്ന് അകത്ത് കയറിയ ഡേവ് ഉടനെ തന്നെ ഹാലിനെ ഷട്ട് ഡൗൺ ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നു. ഹാലിൻ്റെ CPU അല്ലെങ്കിൽ പ്രോസസ്സർ ഇരിക്കുന്ന ഭാഗത്തേക്ക് അയാൾ നീങ്ങുന്നു. ഹാലിനെ ഷട്ട് ഡൗൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് തടയാൻ അത് ശ്രമിക്കുന്നുണ്ട്. ഡേവിനോട് അത് പലതവണ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് തന്നെ ഷട്ട് ഡൗൺ ചെയ്യരുതെന്ന്. പക്ഷേ ഡേവ് ആ റിക്വസ്റ്റ് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഒടുവിൽ ഹാലിനെ അയാൾ ഷട്ട് ഡൗൺ ചെയ്യുന്നു. അതിനെ സ്വിച്ച് ഓഫ് ചെയ്യുന്നതും ആ റൂമിലെ ഒരു സ്ക്രീനിൽ ഒരു വീഡിയോ മെസ്സേജ് വരുന്നു. സത്യത്തിൽ അപ്പോഴാണ് ആ ജൂപ്പിറ്റർ മിഷൻ്റെ യഥാർത്ഥ ഉദ്ദേശം ഡേവ് അറിയുന്നത്. ആ ഇൻഫർമേഷൻ ഹാൽ അവരിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ തുടക്കത്തിൽ കണ്ട ഡോക്ടർ ഹേവുഡിൻ്റെ ഒരു മെസ്സേജായിരുന്നു സ്ക്രീനിൽ വന്നത്. സത്യത്തിൽ മൂണിൽ അവർ കണ്ടെത്തിയ ആ മോണോലിത്ത് പുറത്തുവിട്ട ആ സിഗ്നൽ ജൂപ്പിറ്ററിലേക്കായിരുന്നു എത്തിയിരുന്നത്. അവിടെ മറ്റൊരു മോണോലിത്ത് ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. അത് കണ്ടെത്താനും പഠിക്കാനുമായിരുന്നു ഈ മിഷൻ. സിനിമയുടെ തുടക്കത്തിൽ ഭൂമിയിലും പിന്നീട് മൂണിലും പിന്നെ ജൂപ്പിറ്ററിലുമൊക്കെ ഈ മോണോലിത്ത് കൊണ്ടുവച്ചത് മറ്റൊരു ഗാലക്സിയിൽ നിന്ന് വന്ന ഓൾറെഡി നമ്മളെക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏലിയൻ സ്പീഷീസാണ്. അവർ ഭൂമിയിലെത്തി മനുഷ്യരെക്കുറിച്ച് അല്ലെങ്കിൽ ഈ കുരങ്ങന്മാരെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു വസ്തു അവിടെ വെച്ചത്. ഇവിടെ ഏലിയൻസിനെ കാണിക്കാതെ തന്നെ കാണിക്കുന്നുണ്ട്. ഡേവ് അങ്ങനെ ഒറ്റയ്ക്ക് ഡിസ്കവറി 1 ഷിപ്പിൽ ജൂപ്പിറ്ററിന് അടുത്തെത്തുന്നു. അയാൾ പക്ഷെ കണ്ടെത്തേണ്ടിയിരുന്ന മോണോലിത്ത് ജൂപ്പിറ്ററിൻ്റെ ഓർബിറ്റിൽ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അതിനടുത്തെത്തിയപ്പോഴേക്കും ഡേവ് പെട്ടെന്ന് ആ മോണോലിത്തിനുള്ളിലേക്ക് സക്ക് ചെയ്യപ്പെടുന്നു. ഈ ഏലിയൻ സ്പീഷീസ് ഉണ്ടാക്കിയൊരു വോർട്ടെക്സിനുള്ളിലേക്കാണ് ഡേവ് വീഴുന്നത്. അതിലേക്ക് വീഴുന്ന ഡേവ് കാണുന്നത് രണ്ട് സൈഡും ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ട്രാൻസിലേക്കോ അല്ലെങ്കിൽ സൈക്കഡലിക് ആയിട്ടുള്ള ഒരു സീക്വൻസാണ്. ഡേവ് എന്താണോ കാണുന്നത് അതേപോലെ തന്നെയാണ് ഓഡിയൻസിന് കാണുന്നതും ഫീൽ ചെയ്യുന്നതും.
ഈ നീണ്ട സീക്വൻസിൽ ഒരിടത്തും ഡയലോഗ്സ് ഇല്ല. ഈ ഏലിയൻസ് ഉണ്ടാക്കിയ ഈ പോർട്ടലിനെ വിളിച്ചിരുന്നത് സ്റ്റാർഗേറ്റ് എന്നാണ്. ഇന്റർസ്റ്റെല്ലാറിലെ വേം ഹോൾ സീക്വൻസിന് ഇൻസ്പിറേഷനായത് ഈ ഒരു സ്റ്റാർഗേറ്റ് ആണെന്ന് പറയാം. അവിടെ വേം ഹോൾ ഉണ്ടാക്കിയത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യർ തന്നെയാണ്. ഇവിടെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏലിയൻ സ്പീഷീസ് ആണെന്ന് മാത്രം. ഈ വോയിഡിലേക്ക് വീഴുന്ന ഡേവ് അവസാനം എത്തുന്നത് ഒരു റൂമിനുള്ളിലാണ്. ഈ റൂം സത്യത്തിൽ ഏലിയൻ സ്പീഷീസ് ഉണ്ടാക്കിയ ഒരു സെറ്റാണ്. സ്റ്റാൻലി കൂബ്രിക് തൻ്റെ സ്ക്രിപ്റ്റിൽ ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത് ഹ്യൂമൻ സൂ എന്നാണ്. അതായത് സൂവിൽ എങ്ങനെയാണോ മൃഗങ്ങളെ താമസിപ്പിക്കാൻ കാടിൻ്റെ ഒരു സെറ്റ് ഇട്ടിരുന്നത്, അതുപോലെ ഇവിടെ ഏലിയൻസ് മനുഷ്യർ താമസിക്കുന്ന ഒരു ലിവിങ് കണ്ടീഷൻ മിമിക് ചെയ്യാനാണ് ഇത്തരത്തിൽ ഒരു ലിവിങ് കണ്ടീഷൻ ഉണ്ടാക്കുന്നത്. പക്ഷേ അവർക്ക് കറക്റ്റായിട്ട് അറിയില്ല നമ്മുടെ ലിവിങ് കണ്ടീഷൻ എന്താണെന്ന്. അതുകൊണ്ടാണ് കണ്ടാൽ ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള റൂമിൽ പഴയ ഫ്രഞ്ച് അല്ലെങ്കിൽ വിക്ടോറിയൻ കാലഘട്ടത്തിലെ ഫെർണിച്ചറൊക്കെ ഇട്ടിരിക്കുന്നത്. റൂമിലെത്തിയ ഡേവ് കാണുന്നത് തൻ്റെ മറ്റൊരു വേർഷനെയാണ്, അതായത് പ്രായമായ തന്നെ തന്നെ. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അതിനേക്കാൾ പ്രായമായ മറ്റൊരു ഡേവ് കസേരയിലിരിക്കുന്നതും, ആ ഡേവ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അതിനേക്കാൾ പ്രായമായ വയസ്സായ ഒരു ഡേവ് കട്ടിലിൽ കിടക്കുന്നതാണ്. സത്യത്തിൽ ഇവിടെ മൂന്നാല് ഡേവ് ഒന്നുമില്ല, അത് ഓഡിയൻസിനെ മനഃപൂർവ്വം കൺഫ്യൂസ് ചെയ്യാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. ഡേവ് ആ റൂമിൽ വർഷങ്ങളോളം ഇരുന്നു എന്നത് കാണിക്കാനാണ്, അല്ലെങ്കിൽ അയാളുടെ ലൈഫ് സ്പാൻ വളരെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തു എന്ന്. ഈ റൂമിൽ ടൈം എന്ന ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഡേവിന് തൻ്റെ പല വേർഷൻസും അവിടെ ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ റൂമിലാണ് ഏലിയൻസ് ഡേവിനെ ഒരു സയൻസ് എക്സ്പെരിമെൻ്റായി പഠിക്കുന്നത്. വയസ്സായ ഡേവ് കട്ടിലിൽ കിടക്കുമ്പോൾ അയാളുടെ മുമ്പിൽ ഒരു മോണോലിത്ത് വെച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആ മോണോലിത്തിലേക്ക് അയാൾ തൊടാൻ ശ്രമിക്കുമ്പോൾ ഡേവ് പെട്ടെന്ന് പുതിയൊരു രൂപത്തിലേക്ക് മാറുന്നു. അതിനെ സ്റ്റാർ ചൈൽഡ് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. സ്റ്റാർ ചൈൽഡ് എന്ന ഗർഭപാത്രത്തിലുള്ള ഒരു ശിശുവിൻ്റെ രൂപത്തിലേക്ക് മാറുന്ന ഡേവിനെ പിന്നീട് നമ്മൾ കാണുന്നത് ആ രൂപം ഭൂമിയുടെ സർഫസിന് മുകളിലൂടെ പതുക്കെ നീങ്ങുന്നതാണ്. ഭൂമിയിലേക്ക് ഈ സ്റ്റാർ ചൈൽഡ് എത്തുന്നത് മനുഷ്യരുടെ അടുത്ത സ്റ്റേജ് ഓഫ് എവല്യൂഷനെ സിംബലൈസ് ചെയ്യുന്നൊരു സീനാണ്. എങ്ങനെയാണോ കുരങ്ങിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇവോൾവ് ചെയ്യാൻ ഈ ഏലിയൻസ് സഹായിച്ചത്, അതേപോലെ ഹ്യൂമൻ എവല്യൂഷൻ്റെ അടുത്ത സ്റ്റേജിലെത്താൻ അവർ നമ്മളെ ലീഡ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ആദ്യം മുതൽ തന്നെ അവരുടെ ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു നമ്മളെന്ന് പറയാം. വളരെയധികം കാലം നീണ്ടുനിന്ന, മില്യൺസ് ഓഫ് ഇയേഴ്സ് നീണ്ടുനിന്ന ഒരു വലിയൊരു എക്സ്പെരിമെൻറ്റ്. സിനിമ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ട് റിയാക്ഷൻ സംഭവിച്ചേക്കാം. ഒന്നല്ലെങ്കിൽ അല്ലെങ്കിൽ
Whoa. Oh, brother, this guy stinks!
പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത് ഈ സിനിമ റിലീസ് 1968-ലാണെന്നാണ്. അതായത് ഏലിയൻസിനെ കുറിച്ചും AI-നെ കുറിച്ചുമൊക്കെ ഇന്നത്തേതുപോലല്ല ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്ന വലിയ ടാസ്ക് വളരെ ഗംഭീരമായിട്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ആൾക്കാർ പറഞ്ഞിരുന്നത് ഇതിൻ്റെ ലാഗ് തന്നെയാണ്. അതൊരു വലിയ ഫാക്റ്റ് തന്നെയാണ്. കാരണം ഈ സിനിമയുടെ ആദ്യത്തെ 20 മിനിറ്റും അവസാനത്തെ 20 മിനിറ്റും ഡയലോഗ്സ് ഇല്ല. പക്ഷേ ഈ സിനിമ സയൻസ് ഫിക്ഷനിലും സിനിമ എന്ന വിഷ്വൽ ലാംഗ്വേജിലും ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. സോ ഇതാണ് എൻ്റെ explanation of 2001 A Space Odyssey. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.